Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? യെസ്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? Dear archangels, my spirit guide, please give me the accurate message for you. Yeah, sure, breakthrough. അതായത് ഇപ്പം നിങ്ങൾ ഏതൊരു സിറ്റുവേഷനിലാണ് ഇത് കാണുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ അവരുടെ അടുത്ത് ഒരുപാട് ദേഷ്യം ഉണ്ടായിരിക്കാം നിങ്ങൾക്ക്. പക്ഷേ അവർ അവരുടെ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. വെറുതെ ആഗ്രഹിക്കുന്നതല്ല, അവരിപ്പോൾ ഏത് സിറ്റുവേഷനിലാണോ ആ ഒരു സിറ്റുവേഷനെ പൊട്ടിച്ചെറിഞ്ഞ് അവിടെ നിന്നും രക്ഷപ്പെട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് അവരാഗ്രഹിക്കുന്നു. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ എനർജി അത്ര സുഖകരമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യെസ്, ഇമോഷണലി വളരെയധികം ഇഷ്ടം അല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റ് നിങ്ങളടുത്ത് അവർക്ക് തോന്നുകയാണ്. അവർക്ക് നിങ്ങളെ ഏറെ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ഐശ്വര്യമായിരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് ചേരുന്ന ഒരു എനർജി ആയിരുന്നു നിങ്ങൾ തമ്മിൽ. അവരത് മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ അവരെ ആരോ പൂട്ടി വെച്ചിരിക്കുകയാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ അങ്ങനെയൊരു സിറ്റുവേഷനാണുള്ളത്. അവരെ നിർബന്ധിച്ച് മറ്റൊരാളെ ലോക്കഡായിട്ട് നിർത്തിയിരിക്കുന്നു. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, പാരൻസ് ആവാം, റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അവസ്ഥയാകാം, ഫിനാൻഷ്യൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള അവസ്ഥയാകാം. അപ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളത്. പക്ഷേ അവർക്കറിയുന്നൊരു കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പാണ് അവരെ സംബന്ധിച്ച് സക്സസ് ആവുന്നത്. കാരണം നിങ്ങളുടെ എനർജികൾ തമ്മിൽ വളരെ ചേരുന്നുണ്ട്, അവർക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഏത് വിധേനയും അവർക്ക് അവിടെ നിന്ന് പോരണം. വളരെ ശ്വാസം മുട്ടുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
യെസ്, ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ അവർ ഫോക്കസ് ചെയ്യുകയാണ്. അതായത് നിങ്ങളെ മാത്രമാണ് അവർ നോക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാനായിട്ട് ഏത് വിധേനയും അവർ ശ്രമിക്കുന്നതാണ്. അല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ഇതെനിക്ക് മതി എന്നുള്ളൊരു തീരുമാനമാണ് അവർക്കുള്ളത്. കാരണം അവർക്ക് ഏറെ നിങ്ങളെ മിസ് ചെയ്യുകയാണ്. കൂടാതെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും എന്നവർക്കറിയാം. പക്ഷേ ഏതൊരു സിറ്റുവേഷനിലും അവർ നിങ്ങളിലേക്ക് വരും. അതാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. യെസ്, കണ്ടോ, നയൻ ഓഫ് സ്പേഡ് എന്നൊരവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഒരുപാട് സങ്കടപ്പെട്ട് ബാഡ് ഡ്രീംസ് കാണുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ അവർ ഏറെ സങ്കടപ്പെടുന്നുണ്ട്. അവർക്ക് ഉറക്കം പോലും കിട്ടുന്നില്ല. ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണുള്ളത്. അവർ വളരെയധികം ഡിപ്രഷനിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള മോശപ്പെട്ട ഒരവസ്ഥയിലൂടെയാണ് അവർക്ക് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ അവരായിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനെ ഉപേക്ഷിച്ച് ഏതൊരു സിറ്റുവേഷനെയും പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളിലേക്ക് വരാനായിട്ട് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. യെസ്, ഇവിടെ നിങ്ങൾ വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും. കാരണം നിങ്ങളെക്കുറിച്ച് അവർ ആഴത്തിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ അവർക്ക് ചുറ്റും ഏറെ പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഇവരുടെ അടുത്ത് നിങ്ങളെപ്പറ്റി മോശമായിട്ട് പറയുന്നുണ്ടാവാം. അവർക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ഉണ്ടാവാം, വെറി ആകുന്ന സിറ്റുവേഷൻ ഉണ്ടാവാം, നെഗറ്റിവിറ്റി ഉണ്ടാവാം. പക്ഷേ അവർ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം തീരും എന്ന് അവർ ചിന്തിക്കുകയാണ്. അത് അവരുടെ പ്രതീക്ഷയാണ്, ഈ ഒരു റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളെല്ലാം ഒരിക്കൽ തീരും എന്നുള്ളത്. അപ്പോൾ നിങ്ങളിലേക്ക് മടങ്ങി വരണം എന്നുള്ള ഒരു കാര്യമാണ് അവർ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം അബണ്ടൻസ് തന്നെയാണ് എന്നുള്ളവർ ചിന്തിക്കുകയാണ്. അതായത് നിങ്ങളൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ വൈറ്റ് ഫെതേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് വളരെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവരുടെ അടുത്ത് പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇവർ ചിന്തിക്കുന്നത് ഇല്ല, അവർക്ക് നിങ്ങളെ നന്നായിട്ട് അറിയാം, നിങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ നേച്ചർ എന്താണ് എന്നുള്ളതൊക്കെ ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കുകളൊന്നും തന്നെ അവർ ചെവിക്കൊള്ളുന്നില്ല. അവർ മനസ്സിൽ ഇല്ല, നിങ്ങളങ്ങനെയല്ല എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. അവരുടെ അടുത്ത് പ്രതിരോധിച്ച് നിൽക്കുകയാണ്. ഇല്ല, ആ കുട്ടി അങ്ങനെയല്ല, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അങ്ങനെയല്ല, അങ്ങനെ തന്നെയാണ് ഇവർ മനസ്സിൽ വിചാരിക്കുന്നതും പറയുന്നതും. അതായത് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഒരു കൊളീഗ് ആവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നേരത്തെ ജോലി ചെയ്തിട്ടുള്ളൊരു വ്യക്തി ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ രണ്ടുപേരും എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരു കോപ്പറേഷൻ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരു പക്ഷേ ഇവർക്ക് നിങ്ങൾ സ്പേസ് കൊടുക്കാത്ത എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് വാശി നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം, ദേഷ്യം ഉണ്ടായിരിക്കാം. അപ്പം ചിലപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് നിങ്ങളുടെ ഈ ഒരു നേച്ചർ കൊണ്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോയാൽ നന്നായിരുന്നു എന്നവരുടെ മനസ്സിലൊരു ചിന്തയുണ്ട്. പക്ഷേ എങ്ങനെയാണെങ്കിലും ഇവിടെ the lovers card കിട്ടിയിട്ടുണ്ട്. അന്നും ഇന്നും എന്നും അവരെപ്പോഴും നിങ്ങളുടെ പ്രണയം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ലവർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഫേസാണ് അവർ ഓർമ്മിക്കുന്നത്. അവർ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. Five of Cups last card, bottom of the deck നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെ ഓർത്തവർ കരയുകയാണ്. അവർക്ക് വളരെയധികം സങ്കടമാണ് ഇപ്പോൾ ഉള്ളത്. അവരത് കാണിച്ചാലും ഇല്ലെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ലോക്കഡായിട്ടുള്ള സിറ്റുവേഷൻസ് കൊണ്ട് ചിലപ്പോൾ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ലായിരിക്കാം. അവർ ഏതൊരു സിറ്റുവേഷനിലാണ് എന്നുള്ളത് ഒരു പക്ഷെ നിങ്ങളും അറിയുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടത്ര ഒരു അംഗീകാരം ഇവരിൽ നിന്ന് കിട്ടിയിട്ടില്ല. അത് അവരുടെ ഭാഗത്ത് നിന്നുള്ളൊരു ഫോൾട്ടാണ്. അതായത് നിങ്ങളെ അംഗീകരിക്കണം, അതുപോലെ തന്നെ നിങ്ങൾ അവരെ ഏറെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു സ്നേഹം നിങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് അതിനുള്ളൊരു വാല്യൂ തരികയോ അല്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുകയോ അപ്രീഷിയേറ്റ് ചെയ്യുകയോ ഒന്നും അവർ ചെയ്യുന്നില്ല. അതൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്കും ഏറെ വേദനകൾ തന്നിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർക്ക് നിങ്ങൾ പോയതുകൊണ്ട് വളരെയധികം നെഞ്ചുരുക്കമുള്ള ഒരു സിറ്റുവേഷനിലാണ് അവരുള്ളതെന്നുള്ളതാണ്. കാരണം അവർക്ക് ഉറക്കം കിട്ടുന്നില്ല, ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ഉണ്ട്. അതായത് ചിന്തകളെല്ലാം തന്നെ നെഗറ്റീവാണ് അവരുടേത്. അതായത് ഓരോ ഓവർ തിങ്ക് ചെയ്യുകയാണ്, നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അതാണ് അവരെ ഏതൊരു സിറ്റുവേഷനിലാണോ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും തകർത്തെറിഞ്ഞ് ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയുള്ളതാണെങ്കിലും അവിടെ നിന്ന് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് രക്ഷപ്പെട്ട് വരണമെന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ അവർ ലോക്കഡായിട്ടുള്ള സിറ്റുവേഷനിലാണ്. അവർ മനസ്സ് അങ്ങനെ കൊതിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആക്ഷനിലേക്ക് വരാനായിട്ട് അവർക്ക് പറ്റില്ല. അവരെ ലോക്കഡായിട്ട് നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ അവർ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒക്കെ അവർ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നറിയാനായിട്ട് അവർക്കൊരുപാട് ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കാം. അപ്പോൾ അവരെന്തായാലും നിങ്ങൾക്ക് ഒരു മെസ്സേജ്, ടെക്സ്റ്റ് ഒക്കെ അയക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഉടനെ തന്നെ നിങ്ങൾക്ക് അവരിൽ നിന്നും ഒരു ടെക്സ്റ്റ്, മെയിൽ, മെസ്സേജ് ഒക്കെ പ്രതീക്ഷിക്കാം. യെസ്, ഇത് മാരേജിലേക്ക് വരാനായിട്ട് ഉള്ള ഒരു ബന്ധമാണ്. അതായത് ഇവിടെ വിവാഹത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുമാതിരി തന്നെ അവർ അവരുടെ ആ ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് നിങ്ങളുടെ അടുത്ത് കാണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങളുടെ അടുത്ത് ഒരുപാട് പ്രണയമുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതുമാതിരി തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ പ്രണയത്തിലാണ്, അവർക്ക് സ്നേഹമുണ്ടെന്നറിയാം, പക്ഷെ അത് എന്നും ഉണ്ടാവോ, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവും. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് മെസ്സേജ്. ഡിവൈൻ മെസ്സേജാണ് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തും എന്നുള്ളത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തുമെന്നുള്ള ലാസ്റ്റ് മെസ്സേജും ഫസ്റ്റ് കാർഡും ഇതേ കണക്ക് തന്നെയാണ്. ഏതൊരു സിറ്റുവേഷനിൽ അകപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അത് പൊട്ടിച്ചെറിഞ്ഞിട്ട് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇത് വാച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇവിടെ പേഴ്സൺ നെയിം CNPMVKD എന്നാണ് കിട്ടിയിരിക്കുന്നത്. S എന്ന് കിട്ടിയിട്ടുണ്ട്, RY. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ലെറ്റേഴ്സ്, പേഴ്സൻ്റെ നെയിമിൻ്റെ ലെറ്റേഴ്സ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പാലക്കാട് എന്ന് കിട്ടിയിട്ടുണ്ട്, തൃശ്ശൂർ, കോഴിക്കോട്, ഇടുക്കി, വയനാട്, ആലപ്പുഴ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ നമുക്ക് big eyes, green colour, wear glasses, family, ഒരുപക്ഷെ ഫാമിലി ഉള്ള ആളായിരിക്കാം, 777, dark complexion, green butterfly, parents എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം, White uniform, അതായത് മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്ന person, Aries, 111, 888, 35, 18, 29 and 4 എന്നൊരു ഡേറ്റ്, 37, 17. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, ഏജ് ആവാം. യെസ്, ഇവിടെ 1 എന്നൊരു നമ്പർ, 12, 16, 19, 44, 46, 42, 22, 5. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്കെടുക്കാനുള്ളത് ഏഞ്ചൽസ് മെസ്സേജസ് ആണ്. നമുക്ക് ആർക്കേഞ്ചൽ സാമുവലിനോട് ചോദിക്കാം. Dear Archangel Samuel, please give me the accurate message for you. നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്? വെയിറ്റ്. യെസ്, അബ്സല്യൂട്ട്ലി ഇത് കറക്റ്റാണ്. വെയിറ്റ് ചെയ്യുക. കാരണം അവരേതൊരു സിറ്റുവേഷനിലാണോ ആ ഒരു സിറ്റുവേഷനെ വേണ്ടാന്ന് വെച്ച് വരാനായിട്ട് അവർ വെപ്രാളപ്പെടുകയാണ്. യൂണിവേഴ്സും നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്.
Thank you angel for a good reading and thanks for my cards. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.